അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഒരു നിലക്കും ഭയപ്പെടേണ്ടതില്ല. വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടി വരികയുമില്ല. വിശുദ്ധ ഖുർആനിലാണ് ഈ പറയുന്നത്. ഔലിയാക്കന്മാരെന്നുള്ള വാക്ക് ഇപ്പടുത്ത് മുട്ടി മുളച്ചതൊന്നല്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിക്കുകയാണ്. വീട്ടിൽ പോയിട്ടൊന്ന് പരിശോധിച്ചു ഈ മൂന്നായത്ത്. ആര് ഈ വിഷയവുമായി ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഔലിയയാണോ, ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മഹദിയാണോ എന്ന് തീരുമാനിക്കപ്പെടും. എന്താ? ഔലിയാക്കന്മാർക്ക് ഭയപ്പെടാനില്ല, ദുഃഖിക്കാനില്ല. സൂറത്ത് യൂനുസിന്റെ അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് ആയത്തുകളാണ്. അവർക്ക് ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട. ഔലിയാക്കന്മാരുടെ പ്രത്യേകത എന്താ? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഔലിയാക്കന്മാര് സത്യവിശ്വാസികളായിരിക്കും. ഈമാനില്ലാത്ത, ഇസ്ലാമില്ലാത്ത മനുഷ്യനെ ആ പേര് വിളിക്കരുത്. അല്ലദീന ആമനു, അവൻ സത്യവിശ്വാസിയായിരിക്കും. വകാനൂ യത്തഖൂൻ, അവർ ഭക്തന്മാരായിരിക്കും. അല്ല പാടില്ല എന്ന് പറഞ്ഞാ അത് ചെയ്യൂല. ചെയ്യണമെന്നത് സുന്നത്തായി ഫർളായി പറഞ്ഞാൽ അത് ചെയ്യും. നല്ല തഖ്വയുള്ളവരാണ്. തൊട്ടടുത്ത അവസാനത്തെ ഭാഗം പറഞ്ഞത് ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുനിയാവിന്റെ ജീവിതത്തിൽ അവർക്ക് സന്തോഷ വാർത്തയുണ്ട്. വഫിൽ ആഖിറ, പരലോകത്തും അവർക്ക് സന്തോഷമുണ്ട്. ഈ മൂന്നായത്ത് ഇത് പഠിക്കേണ്ടതാണ് നമ്മൾ. ഇത് പഠിച്ചാലുള്ള ഗുണം എന്താന്ന് വെച്ചാൽ, ആരെങ്കിലും എന്തെങ്കിലും പൊട്ട കറാമത്തുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ നമ്മൾ ഈ ആയത്ത് ചേർത്ത് ഈ ഗുണം അദ്ദേഹത്തിനുണ്ടോ പരിശോധിക്കണം. വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തങ്ങ് വിശദീകരിച്ചപ്പോ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയാ, നമ്മുടെ ഇഷ്ടത്തിന് പറയണ്ട, ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി പറയാണ്, ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിയില്ല എന്ന് പറഞ്ഞാൽ ഫിൽ ആഖിറതി, അവർക്ക് പരലോകത്തിൽ ഇനി ഭയപ്പെടാനൊന്നുമില്ല, സ്വർഗം ഗ്യാരണ്ടി ഉള്ളവരാണ്. വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടി വരൂല. ഫിൽ ഹയാത്തി ദുനിയാ വലി ഫഖദി ദുനിയാ, ദുനിയാവിൽ എന്ത് നാശനഷ്ടം സംഭവിച്ചാലും ഔലിയാക്കന്മാർക്ക് അതിൽ ദുഃഖിക്കേണ്ടി വരൂല. മൻ തവല്ലാഹുല്ലാ, അല്ലാഹു ഒരാളെ അങ്ങ് വലിയായി സ്വീകരിച്ചു കഴിഞ്ഞാൽ വതവല്ലാ ഹിഫ്ളഹു, അവനെ അല്ലാഹു സംരക്ഷിക്കും. വഹയാതഹു, അവന്റെ ജീവൻ സംരക്ഷിക്കും. വറളിയ അൻഹു, അല്ലാഹു അവനെ ഇഷ്ടപ്പെടും. ഫലാ യഖാഫു യൗമൽ ഖിയാമത്തി വലാ യഹ്സൻ, അത്തരം വ്യക്തികൾക്ക് നാളെ പരലോകത്ത് ദുഃഖിക്കേണ്ടി വിഷമിക്കേണ്ടി വരൂല. ഇതിനർത്ഥം ഇവന്മാർ ദീനുമായി യാതൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല, ദീനിന്റെ നിയമങ്ങൾ ഇവർക്ക് ബാധകമല്ല, ഇവർക്ക് നിസ്കരിക്കേണ്ടതില്ല, ഇവർക്ക് നോമ്പോൽക്കേണ്ടതില്ല, ഇവർക്ക് കുളിക്കണ്ട, ഇവർക്ക് നഖം വെട്ടണ്ട എന്നാണോ ഈ ആയത്തിന്റെ വിശദീകരണം? അല്ല. ഔലിയാക്കന്മാർ ഇസ്ലാമിന്റെ നന്മ സ്വീകരിക്കുന്നവരായിരിക്കും. ഈ ആയത്ത് അതാ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ വിശദീകരിച്ചു, ഇന്ന മിൻ ഇബാദില്ലാ, അള്ളാഹുവിന്റെ ചില അടിമകളുണ്ട്, ലഉനാസം, മനുഷ്യരുടെ കൂട്ടത്തിലാണ്, മാഹും ബി അംബിയാ വലാ ശുഹദാ, അമ്പിയാക്കന്മാരല്ല ശുഹദാക്കന്മാരല്ല, പക്ഷെ അള്ളാഹുവിന്റെ അടുത്ത് ഭയങ്കര ഇഷ്ടം കിട്ടിയവരാണ്, ഭയങ്കര ഇഷ്ടം കിട്ടിയവരാണ്. ഫവല്ലാഹി ഇന്ന ലനൂറുൻ. അള്ളയാണേ സത്യം, അവരുടെ മുഖങ്ങൾ പ്രകാശഗോപുരമാണ്, വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന തിരുമുഖങ്ങളാണ്. വ ഇന്നഹും അലാ നൂർ, അവർ നല്ല വെളിച്ചത്തിലാണ് അള്ളാന്റെ ജീവിതഘട്ടങ്ങളെ വെച്ചുകൊണ്ട്. ലാ യഖാഫൂന ഇദാ ഖാഫന്നാസ്, ജനങ്ങളെല്ലാവരും പേടിച്ചാലും ഇവർക്ക് പേടിക്കാനില്ല. വലാ യഹ്സനൂന ഇദാ ഹസിനന്നാസ്, ജനങ്ങളെല്ലാവരും ദുഃഖിച്ചാലും ഇവർക്ക് ദുഃഖിക്കേണ്ടി വരൂല. ഇതൊരു മഹത്തായ സ്ഥാനമാണ്. അപ്പൊ ചില ആൾക്കാർ വിചാരിച്ചു നോക്കും, അത് ഏതെങ്കിലും ആളുകൾക്ക് മാത്രം കിട്ടുന്ന, ഏതൊക്കെയോ നാട്ടിലുള്ളവർക്ക് മാത്രം കിട്ടുന്ന, ഏതൊക്കെയോ ചില പ്രസ്ഥാനത്തിലുള്ളവർക്ക് മാത്രം കിട്ടുന്ന സ്ഥാനമാണെന്നാ വിചാരിച്ചു. അല്ല, ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ നിങ്ങൾക്കും പറയുന്ന എനിക്ക് വരെ ഔലിയ എന്ന സ്ഥാനത്തിലേക്ക്, വലിയ എന്ന സ്ഥാനത്തേക്ക് എത്താൻ കഴിയും. എന്താ ചെയ്യേണ്ടത്? നമ്മളൊക്കെ ആകാൻ ശ്രമിക്കേണ്ടവരാണ്. നമ്മളൊക്കെ വലിയാകാൻ നോക്കണം. അതിനകത്തൊരു പച്ച ഷാളൂട്ട് എവിടെങ്കിലും പോയിരുന്ന് ജനങ്ങളെ ശല്യപ്പെടുത്തുന്ന ആ നിലക്കുള്ള ഇസ്ലാമിന്റെ ഷിആറുകൾ ലംഘിച്ച് നടക്കുന്ന ഒരാളാണോ? ഒരിക്കലുമല്ല. ഔലിയാവിനെ കുറിച്ച് പറഞ്ഞത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ആറായിരത്തി അഞ്ഞൂറ്റി രണ്ടാമത്തെ ഹദീസ് കൊടുത്ത ഒരൊറ്റ ഹദീസ് പറയുന്നുണ്ട്, ഒരാൾക്ക് വലിയാകാൻ, മനുഷ്യർക്ക് ഔലിയാക്കന്മാരാകാനുള്ള ഗുണം എന്താ വേണ്ടത്? വമാ തഖറബ ഇലയ്യ അബ്ദീ ശൈഉൻ അഹബ്ബു ഇലയ്യ മിമ്മ അഫ്തറദതു അലൈഹി. നാം ഫറദാക്കിയ കാര്യങ്ങൾ ആരാണോ എന്റെ അടിമയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് അവനിലേക്ക് ഞാൻ അടുക്കും. ഫറള് കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വലിയാകാൻ പറ്റും. അവന്റെ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്. ഹജ്ജൊക്കെ ഇത്രയും സമയമായിട്ടും ചെയ്യാതെ ഇനിയും അമാന്തിച്ച് സർക്കാരിന്റെ തലത്തിലും പ്രൈവറ്റ് തലത്തിലും ഈ കഴിഞ്ഞ വർഷത്തിൽ ഒരുപാട് സീറ്റുകൾ വേക്കൻ്റായി കിടക്കായിരുന്നു. എത്ര പണക്കാരാണ് ഇപ്പോഴും ഇതിങ്ങനെ അമാന്തം നടിച്ച് ഓരോ ചെറിയ ചെറിയ കാരണങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പിറകോട്ട് വെക്കുന്നവര്. ഫറദ് കൃത്യമായി ചെയ്യുന്ന വ്യക്തിക്കാണ് അള്ളാഹുവിന്റെ അടുപ്പം കിട്ടുന്നത്. വമാ യസാലു അബ്ദീ യതഖറബു ഇലയ്യ, ഒരു അടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും. ബിന്നവാഫിലി ഹത്താ ഉഹിബ്ബുഹു, സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഒരു അടിമ എന്നിലേക്ക് അടുക്കും. അള്ളാഹ്ക്ക് അവനെ പിന്നെ ഇഷ്ടമാണ്. ഫർളും ചെയ്യും, സുന്നത്തുകളും അധികമായി ചെയ്തുകൊണ്ട് ഐച്ഛികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്നിലേക്ക് അടുക്കും. അങ്ങനെ ഞാൻ ഫഉഹിബ്ബുഹു, അവനെ ഇഷ്ടപ്പെടും. അള്ളാഹ് അവനെ അങ്ങോട്ട് സ്നേഹിക്കാൻ തുടങ്ങും. സ്നേഹിക്കാൻ തുടങ്ങിയാൽ ഫൈദാ അഹ്ബബ്തു, ഞാൻ അവനെ അങ്ങ് സ്നേഹിക്കാൻ തുടങ്ങിയാൽ അവന്റെ കണ്ണ്, അവന്റെ കാത്, അവന്റെ കാലുകൾ, അവന്റെ കൈകൾ പോലും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നവനാക്കി മാറ്റും. പിന്നെ ആ അവയവങ്ങൾ പോലും അള്ള പൊരുത്തപ്പെട്ട വഴിയിലേ മുന്നോട്ട് പോവുകയുള്ളൂ. അത്രമാത്രം അള്ളാഹു അവനെ ഇഷ്ടപ്പെടുകയാണ്. വഇൻ സഅലനീ, ആ അടിമ എന്നോടൊന്ന് ചോദിച്ചാൽ ലഉഅ്തിയന്നഹു, അവന് ഞാൻ അങ്ങ് കൊടുക്കുക തന്നെ ചെയ്യും. വലഇൻ ഇസ്തആദനി, അവൻ എന്നോട് കാവൽ ചോദിച്ചാൽ, രക്ഷ ചോദിച്ചാൽ ലഉഈദന്നഹു, അവന് ഞാൻ അഭയം നൽകുക തന്നെ ചെയ്യും. ഇതാണ് വലിയായാൽ ഗുണം കിട്ടുന്നത്. അള്ളാഹ് പിന്നെ അവനെ അങ്ങ് സഹായിക്കും, അള്ളാഹ് അവനെ ഏറ്റെടുക്കും, അള്ളാഹു അവനെ അഭയം നൽകും. എന്താ ഗുണം? ആമനോ, സത്യവിശ്വാസിയാകണം, ദൈവവിശ്വാസിയാകണം, പരലോക വിശ്വാസമുള്ളവനാകണം.
തഖ്വ ഉള്ളവനാകണം, ഫറളുകൾ ഉണ്ടാവണം, നവാഫിലുകൾ ഉണ്ടാവണം, സുന്നത്തുകൾ ഉണ്ടാവണം. അങ്ങനെ ഒരു മനുഷ്യൻ അങ്ങടെ അത്ര അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ അവന് ലഭിക്കുന്ന സ്ഥാനമാണ് വലിയ. അങ്ങനെ വലിയായി കഴിഞ്ഞാൽ ചിലപ്പോ ചില ആദരവിന്റെ ഭാഗമായി കറാമത്തുകൾ ലഭിക്കും. ആളുകൾക്കൊന്നും അറിയില്ല, എന്തെങ്കിലും കാണിക്കുമ്പോഴത്തേക്കാണ് കറാമത്തായി മാറ്റില്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ആദരിച്ച അള്ളാഹുവിന്റെ ആദരവ് കിട്ടിക്കഴിഞ്ഞാൽ ചില കറാമത്തുകൾ, ആദരവുകൾ, ചില സവിശേഷതകൾ കാണിക്കും. അതിന്റെ ഉദാഹരണമാണ് ബൈത്തുൽ മുഖദ്ദസ് എന്ന മൂന്നാമത്തെ നമ്മുടെ ഹറമിൽ ജീവിതത്തിന്റെ ഘട്ടം ചെലവഴിച്ച മറിയം ബീവി റളിയല്ലാഹു അൻഹ. അവിടെ അതാ ആ ബൈത്തുൽ മുഖദ്ദസിൽ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ആ സീസണിൽ ഒരിക്കലും കിട്ടാത്ത കായ്കനികൾ മറിയം ബീവിന്റെ മേശപ്പുറത്ത് കാണുക. ആ നാട്ടിൽ ആ സീസണിൽ കിട്ടാത്ത കായ്കനികൾ കാണുക. വല്ലാത്തൊരു കറാമത്താണത്. ഖുർആൻ എടുത്തു പറഞ്ഞ കറാമത്താണ് കേട്ടോ, ശ്രദ്ധിച്ചോ. എന്നിട്ട് ഈ രംഗം കണ്ട സക്കരിയാ നബി അലൈഹിസ്സലാം എന്ന് ചോദിക്കുകയാണ്, ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ, മറിയമേ ഇത് എവിടുന്നാണ് കിട്ടിയത്? ഇത് എവിടുന്നാണ് കിട്ടിയത്? അപ്പൊ എന്താ പറയേണ്ടത്? നമ്മളൊക്കെ ഭയങ്കര കറാമത്തുള്ള ആൾക്കാരാണ്, നിങ്ങൾ എന്താ വിചാരിച്ച്? മറിയം ബീവിന്റെ മറുപടി അതല്ലായിരുന്നു, ഖാലത് ഹുവ മിൻ ഇൻദില്ലാ. വിശുദ്ധ ഖുർആൻ പേര് പറഞ്ഞ മറിയം ബീവി പറയാണ്, ഇതെനിക്ക് അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ കറാമത്തുള്ള ആളെ കണ്ടു. ശരി, സക്കരിയാ നബിക്ക് കുട്ടികളില്ല. അപ്പൊ എന്താ പറയേണ്ടത്? മറിയമേ, ഇത്രക്കൊക്കെ കറാമത്തുള്ള എനിക്കൊരു കുട്ടിനെ തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പറഞ്ഞില്ല. കാരണം സക്കരിയാ നബി അലൈഹിസ്സലാം അഹ്ലു സുന്നയായിരുന്നു. സക്കരിയാ നബി തിരിച്ചു പറഞ്ഞത് ഹുനാലിക് ദആ സക്കരിയാ റബ്ബ, അവിടെ വെച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിച്ചു. ആ സന്ദർഭം നോക്കിയിട്ട് റബ്ബേ എനിക്ക് സ്വാലിഹീങ്ങളിൽപ്പെട്ട സന്താനങ്ങളെ തരണമേ എന്ന പ്രാർത്ഥന അവിടെ വെച്ച് മറിയം ബീവിനോടല്ല, റബ്ബഹു, കറാമത്ത് കൊടുത്ത റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. കറാമത്തുണ്ട്, എന്നാൽ അവരെ അതിന്റെ പേരിൽ വെച്ചുകൊണ്ട് അവരെ ആദരിച്ച് അവരെ ആദരിക്കൽ പ്രാർത്ഥിക്കുകയല്ല, അവരോട് അത് അംഗീകരിക്കുകയാണ്. ബനു ഇസ്രായേലിൽപ്പെട്ട ജുറൈജ് റഹിമഹുള്ളയുടെ ചരിത്രം പറയുന്നു, സ്വന്തം മാതാവ് ഒരുപാട് തവണ വന്ന് വിളിക്കുമ്പോഴും മഠത്തിലിരുന്നു കൊണ്ട് നമസ്കരിച്ചിരുന്ന പ്രാർത്ഥിച്ചിരുന്ന ജുറൈജിന്റെ ചരിത്രം നോക്കൂ നിങ്ങൾ. നല്ല ഒരു അടിമയായി സ്വാലിഹായി ജീവിച്ചിരുന്നു. പക്ഷേ ഉമ്മാന്റെ വിളിക്കു ഉത്തരം കൊടുക്കാൻ കഴിയാതെ വന്നപ്പോൾ ഒരു ചെറിയ പരീക്ഷണത്തിന്റെ പേരിലായി അവിടുത്തെ ഒരു ആട്ടിടത്തിയായ പെണ്ണ് ഗർഭിണിയാകുന്നു. എല്ലാവരും പറയുന്നു ഇത് ജുറൈജ് ഉണ്ടാക്കിയതാണ് എന്ന്. അവസാനം അതാ കുഞ്ഞ് പ്രസവിച്ച സമയത്ത് ആ നാട്ടുകാരെ എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോ കുട്ടിയോട് ചോദിക്കുകയാണ്, മന്നബൂക യാ ഗുലാം, മോനെ നിന്റെ ഉപ്പാരാണ്? ഖാല, കുഞ്ഞ് പറഞ്ഞു, അർറാഈ, ആട്ടിടയനായ ഒരു മനുഷ്യനാണ്, ജുറൈജല്ല. കറാമത്താണ്. ജുറൈജ് റഹിമഹുള്ളയുടെ ചരിത്രത്തിലുണ്ടായ ഒരു കറാമത്താണ്, ആദരവാണ് ആ കുഞ്ഞിന്റെ സംസാരം. ജനിച്ച് പ്രസവിച്ചു വീണ കുഞ്ഞിന്റെ സംസാരം അതൊരു കറാമത്തായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. സ്വഹാബിമാരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഉസൈദ് ബിൻ ഹുദൈർ, ഉബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു അൻഹുമാർ, രണ്ട് പ്രമുഖരായ സ്വഹാബിമാർ. ഇതൊക്കെ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ സംശയമില്ലാതെ രേഖപ്പെടുത്തപ്പെട്ട കറാമത്ത് കഥകൾ. രണ്ടുപേരും യാത്രയിലാണ് സഞ്ചരിച്ച് സഞ്ചരിക്കുന്ന രാത്രിയാകുന്ന ഫീ ലൈലത്തിൻ മുദ്ലിമ, ഭയങ്കര ഇരുട്ടുള്ള ഒരു രാത്രിയാണ്. വഇദാ നൂറും ബൈന ഐദീഹിമാ, കയ്യിൽ വെളിച്ചമില്ല, ടോർച്ച് ലൈറ്റുകളില്ല, എമർജൻസികളില്ലാത്ത സമയത്ത് ആകാശത്ത് നിന്നതാ ഒരു പ്രകാശം അവരുടെ കൺമുമ്പിലേക്ക് ഇങ്ങനെ വന്നിരിക്കുന്നു. ഹത്താ അവസാനം രണ്ടുപേർക്കും രണ്ട് വഴിയിലായി പിരിയേണ്ടി വന്നു. ഫതഫറഖന്നൂർ മഅഹുമാ, രണ്ടുപേരുടെയും കൂടെ രണ്ട് വെളിച്ചമായി പിളർന്ന് അവരുടെ വീടിനകത്ത് എത്തുന്നത് വരെ വെളിച്ചം കിട്ടി. ഇതൊക്കെ കറാമത്താണ്. അതിന്റെ പേരിൽ ആ രണ്ട് മഹാന്മാരുടെ ഖബറോ ജാറമോ ദർഗയുണ്ടോ? ഒരിക്കലുമില്ല. ആ ആദരവ് ഇസ്ലാം കൊടുത്തതാണ്. മഹാനായ ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ മുശ്രിക്കീങ്ങൾ പിടിച്ചൊരു വീട്ടിൽ കെട്ടിയിട്ടിരിക്കുന്നു. നാളെ കൊല്ലാൻ പോവുകയാണ്. തൂക്കുമരത്തിലേക്ക് കൊല്ലാൻ പോകുന്നതിന്റെ തലേ ദിവസം മുശ്രിക്കത്തായ ഒരു പെണ്ണിന്റെ വീട്ടിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ആ നാട്ടിൽ അന്ന് ലഭിക്കാത്ത വിഭവസമൃദ്ധമായ പഴങ്ങളും ഭക്ഷണങ്ങളും ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ കാണുന്ന ചരിത്രമുണ്ട്. അതൊക്കെ അള്ളാഹു മഹാന്മാരായ വലിയമാരായ ഔലിയാക്കന്മാരായ ജീവിച്ച അന്ന് അള്ളാഹ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായവർക്ക് അള്ളാഹ് കൊടുത്ത കറാമത്താണ്. വേണ്ട, നമ്മൾ ഇന്ന് ഓതി വെച്ച അസ്ഹാബുൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫ് ഗുഹാവാസികൾ മുന്നൂറ്റി ഒൻപത് കൊല്ലം ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു ഒരു ഗുഹന്റെ ഉള്ളിൽ കിടത്തി ഉറക്കിയവരാണ്. ആ മുന്നൂറ്റി ഒമ്പത് കൊല്ലം ലോകം നിയന്ത്രിച്ചതാരാണ്? ആ മുന്നൂറ്റി ഒൻപത് കൊല്ലത്തിന് ശേഷം ലോകം നിയന്ത്രിച്ചതാരാണ്? ഖുർആൻ പറഞ്ഞ ഔലിയാക്കന്മാരാണ്. അവരെന്താ പ്രാർത്ഥിച്ചത്? റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെ ഭൂമിയുടെ റബ്ബാണ് ഞങ്ങളുടെ റബ്ബ്. ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹ, മറ്റൊരു ഇലാഹിനെ ഞങ്ങൾ ഒരിക്കലും വിളിച്ച് പ്രാർത്ഥിക്കൂല. അതാണ് ഔലിയാക്കന്മാരുടെ ഗുണം. വിശുദ്ധ ഖുർആൻ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളെ അത് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളെ, ഏറ്റവും ചുരുങ്ങിയ വിവരം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, മുസ്ലിമായ ഈമാനുള്ള തഖ്വയുള്ള നല്ലവരായ മനുഷ്യരെ വലിയാവുകയുള്ളൂ. അല്ലാത്തവൻ വന്ന് എന്ത് ആഭാസങ്ങൾ കാണിച്ചാലും ചേർത്ത് വെക്കാൻ നമ്മൾ ഈ ആയത്തുകളിലേക്ക് ചേർത്ത് വെക്കണം. ചില ആളുകൾ ഔലിയാക്കന്മാരാന്ന് പറയും, ഇസ്ലാമിന്റെ ഒരു അടയാളം പോലും അവർക്കില്ല. വേറെ ചില ആൾക്കാർ പറയും അവർ മുസ്ലിമാണ് മുസ്ലിമാണെന്ന് പോലും പറയാൻ പറ്റാത്ത അവസ്ഥ. ഓച്ചിറയിൽ, കൊല്ലം ജില്ലയിൽ കുപ്പസ്വാമി എന്ന് പറയുന്ന ഹൈന്ദവരുടെ വീടുകളിൽ ആരാധനയോടെ കെട്ടിത്തൂക്കിയിരുന്ന കുപ്പസ്വാമിയെ ഇന്ന് നമ്മുടെ മുസ്ലിം സമുദായം വിളിക്കുന്നത് ഓച്ചിറ കുപ്പസ്വാമിയെ മാറ്റിയിട്ട് ഓച്ചിറ ഉപ്പൂപ്പ റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ഈ പേരിലാണ് ഇന്ന് ഹയാത്തിൽ ആ ഖബറുണ്ട് അവിടെ. ആരാണിത് വിളിക്കാൻ തുടങ്ങിയത്? മുനമ്പത്ത് ബീബിയുണ്ട്. ബീബിയുടെ പേര് ഇന്നേ വരെ നാട്ടിലാർക്കും അറിയൂല. ബീബിയുടെ മതം ആർക്കും അറിയൂല. ബീബിയുടെ ജാതി അറിയില്ല. ബീബി എന്ത് ജീവിച്ചു എന്നറിയില്ല. പക്ഷേ ഒരു മൃതശരീരം കിട്ടിയപ്പോ കെട്ടിയുണ്ടാക്കി, കബറുണ്ടാക്കി, ജാറമുണ്ടാക്കി അവിടെ പൂജിക്കാൻ തുടങ്ങി. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വിഷമം വരുന്നുവെങ്കിലും പ്രിയപ്പെട്ടവരെ, മുസ്ലിമീങ്ങളുടെ ഇന്നത്തെ ഈ ദയനീയാവസ്ഥ പറയാതിരിക്കാൻ കഴിയില്ല. ശത്രുക്കൾ നമ്മളെ എങ്ങനെയൊക്കെ വേട്ടയാടിയാലും ഈമാൻ ന്യൂനതയായി കടന്നുപോയാൽ ന്യൂനപക്ഷമാകുന്നതിനേക്കാൾ നമ്മൾ പേടിക്കേണ്ടത് നമ്മുടെ ഈമാനാകെ ന്യൂനതയിലാണോ? അത് നല്ല ചിന്തിക്കണം. അങ്ങനെ മനുഷ്യന്മാരെ കുറിച്ച് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, നിസ്കരിക്കാത്ത മനുഷ്യൻ അയാൾ ഔലിയയാണെന്ന് പ്രഖ്യാപിക്കാം. ആർക്ക് അംഗീകരിക്കാൻ പറ്റും? നിസ്കരിക്കാത്ത മനുഷ്യൻ, നോമ്പ് നോക്കില്ല, നോറ്റവരെ നോമ്പ് മുറിപ്പിക്കുന്ന ആളുകൾ, മലകുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് റൂഹ് തട്ടിപ്പറിച്ചവൻ, ഗർഭത്തിലിരിക്കുന്ന പെൺകുഞ്ഞിനെ ആൺകുട്ടിയാക്കി മാറ്റിയവൻ, ഇതൊക്കെ ഭയങ്കര കറാമത്താണ് പോലും.
ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ ഔറത്ത് മറക്കാത്ത, സ്വർണത്തിന്റെ മോതിരം ധരിക്കുന്ന സ്വർണത്തിന്റെ മോതിരം ധരിക്കുന്ന, കുളിക്കാത്ത, മീശരോമങ്ങൾ വെട്ടിയൊതുക്കാത്ത, താടി വടിച്ചു കളയുന്ന, ഇങ്ങനെയുള്ള കോലക്കേടുകൾ, മദ്യപാനം, പുകവലിയൊക്കെയുള്ള ആളുകളെ പറ്റിയിട്ട് ഇന്നും നമ്മുടെ നാട്ടിലെ സമീപ ജില്ലകളിൽ പോലും പറയുന്നത് അവർ അങ്ങനെയൊക്കെ ചെയ്താലും അവർ ഔലിയയാണ്. ഒന്നും പറയാൻ പാടില്ല, നമ്മൾ കുരുത്തക്കേട് തട്ടും. ഇത് കുരുത്തക്കേട് തട്ടുന്ന കേസല്ല സുഹൃത്തുക്കളെ. ഇത് അള്ളാഹുവിന്റെ ദീനിന് നേരെ വിപരീതമാണ്, ഇസ്ലാം പഠിപ്പിച്ചതിന് നേരെ എതിരാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ആരാധിച്ചിരുന്ന മക്കയിലെ മുശ്രിക്കീങ്ങളോട് ഖുർആൻ പറയാണ്, മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങളോട് ചോദിക്കുകയാണ്, വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, നിർജീവമായതിൽ നിന്ന് ജീവൻ നൽകുന്നത് ആരാണ്? വയഖ്റുജുൽ മയ്യിത മിനൽ ഹയ്യ്, ജീവനുള്ളതിൽ നിന്ന് നിർജീവാവസ്ഥയിലേക്ക് മാറ്റാൻ കഴിവുള്ളവൻ ആരാണ്? വമൻ യുദബ്ബിറുൽ അംർ, കാര്യങ്ങളെ ലോകത്ത് നിയന്ത്രിക്കുന്നവർ ആരാണ്? മറുപടി, മക്കയിലെ മുശ്രിക്കിന്റെ മറുപടി, ഫസയഖൂലൂന അല്ലാഹ്, അവര് പറയും അതൊക്കെ അള്ളയാണ്. കാര്യങ്ങൾ ആരാ നിയന്ത്രിക്കുന്നത്? അവര് പറയും അള്ളയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് വലിയ മഹാന്മാരെന്ന് പറയുന്നവർ പോലും വിളിച്ചു പറയുന്നത്, കോഴിക്കോട് ജില്ലയിലെ മടവൂർ എന്ന പ്രദേശത്തുള്ള സി മുഹമ്മദ് അബൂബക്കർ എന്ന മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി മരണപ്പെട്ട മരണപ്പെട്ട മടവൂരിൽ മറവ് ചെയ്യപ്പെട്ട ഈ മനുഷ്യനാണ് ലോകം നിയന്ത്രിക്കുന്നത്. ഒരു ഇല പോലും അവിടുന്ന് ഞെട്ടറ്റ് വീഴുമ്പോ ഈ മഹാൻ അറിയുമത്രേ. ഇദ്ദേഹം ഉറങ്ങിയാൽ ഫ്ലൈറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുമത്രേ. തുടങ്ങിയ എത്രയെത്ര വാറോല കഥകളാണ് സമൂഹത്തിൽ ഇന്ന് തോരാതെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഏതെങ്കിലും സമുദായത്തിലെ മനുഷ്യന്മാർക്ക് ഞെട്ടലുണ്ടോ? ആരെങ്കിലും ഇത് തുറന്നു പറയാൻ തയ്യാറാകുന്നുണ്ടോ? സുഹൃത്തുക്കളെ, ഒന്ന് പഠിക്കണം. ഞാനിതാ പറയുന്നത്, നിങ്ങളിത് പഠിക്കണം. ഇസ്ലാമിൽ ഔലിയ ഉണ്ടോ? അതെങ്ങനെയാണ്? ഇസ്ലാമിൽ കറാമത്തുണ്ടോ? അത് ആർക്കാണ്? അത് കിട്ടിയാൽ എന്താ ചെയ്യേണ്ടത്? കറാമത്ത് കിട്ടിയവർ ഇസ്ലാമിന്റെ ഉലമാക്കന്മാർ പറഞ്ഞു വസതറഹു, അവരത് മറച്ചു വെക്കണം. എനിക്ക് കിട്ടിയിട്ടുണ്ടേ എന്ന് പറഞ്ഞ് കൊട്ടി ഘോഷിച്ച് അത് പാട്ടാക്കി നടക്കലല്ല അതിന്റെ രീതി. അവർ കറാമത്തുകൾ ലഭിക്കപ്പെട്ട മനുഷ്യന്മാർ അത് മറച്ചു പിടിക്കണം, മറച്ചു വെക്കണം. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ അതൊരിക്കലും അവരെ ഇച്ഛിക്കുമ്പോ അവരാഗ്രഹിക്കുമ്പോ ആർക്കെങ്കിലും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഓരോരുത്തരും ഇത്തരത്തിൽ ഇസ്ലാമിന്റെ വിഷയങ്ങളെ തുറന്ന് പഠിക്കാൻ യാതൊരു നിലക്കുമുള്ള തെറ്റിദ്ധാരണകളും ആവശ്യമില്ല. പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ ഈമാനിൽ ഒരിക്കലും അള്ളാഹുവിൽ നിന്ന് മാറി സൃഷ്ടികളിലേക്ക് നമ്മൾ അഭയം പ്രാപിച്ച് സൃഷ്ടികളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന വിവരക്കേടിൽ നമ്മളില്ല എന്ന് ഉറപ്പുവരുത്താൻ ഒരു മടിയും ആവശ്യമില്ല. അല്പം ഈമാനികമായ മാറ്റമുണ്ടെങ്കിൽ നമുക്ക് ആരൊക്കെ നമ്മളെ ബഹിഷ്കരിച്ചാലും ആരൊക്കെ എതിർത്താലും നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നല്ല ഒരു മനുഷ്യനായിരിക്കും. ഈമാൻ പരിശോധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കളങ്കമില്ലാത്ത ഇഖ്ലാസോടുകൂടെ റബ്ബിനെ ആരാധിക്കുന്ന, തന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും തനിക്ക് താങ്ങും തണലുമായി എന്റെ റബ്ബുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.